Hi guys.
100 baht ഓരോന്നിന്റെ ഒപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പല്ല് തേക്കാത്ത ഇന്ദുമോൾ.
ബീഫിന്റെ സൂപ്പ്, റൈസ്, നല്ല ബസുമതി റൈസ്. കുറെ കുട്ടിയൊക്കെ അടിച്ച് പോയതാ. എന്തുണ്ടായി, ഒരു ഉപകാരം ഉണ്ടായില്ല. ഈ ബോട്ട് ഭയങ്കര സ്പീഡിൽ പോകുമ്പോഴുള്ള വെള്ളമൊക്കെ ഞങ്ങളെ മേത്തേക്ക്.
ചാടാൻ പോവാ. Okay.
Hi guys, Cochin international എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങളെ ജേർണി സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് കോലാലംപൂർ, കോലാലംപൂർ ടു phuket. ഒരു 12:30-ക്ക് കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു 6:30 ആവുമ്പോൾ ഫുക്കറ്റിലെത്തി.
ഞങ്ങളങ്ങനെ phuket എയർപോർട്ടിലെത്തി. ഒരു മിനി ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തായ്‌ലൻഡിൽ നിന്ന് ആൾക്കാർക്ക് വേണ്ടി രണ്ടു വാക്ക് ഇന്ദുമോള് പറയുന്നതാണ്. പല്ല് തേക്കാത്ത ഇന്ദുമോൾ.
നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞാൽ മതിയില്ലേ? വിശപ്പ് മാറിയിട്ട് പറയാം.
Thailand ഏകദേശം നമ്മളെ കേരളം പോലെയൊക്കെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. നമ്മുടെ നാട്ടിലുള്ള കുറേ വൃക്ഷങ്ങളും ചെടികൾ, ആ ഒരു ഭൂപ്രകൃതി തന്നെയാണ് അവിടെ നമ്മൾക്ക് കാണാൻ പറ്റിയത്.
ഇത്രയും മതി. ഞാൻ ഇത് തൃശ്ശൂര് പുഞ്ചപ്പാടമല്ല, തായ്‌ലൻഡാണ് മക്കളെ. Thailand കണ്ട വാഴ, വാഴ, Thailand വാഴ.
അങ്ങനെ ഒരു 3 മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ഫുക്കറ്റിലെത്തി. നല്ല വിശപ്പുണ്ട്, ഫുഡ് കഴിക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ്.
ഈ പറയണ അത്ര രസമുണ്ടെന്ന് എനിക്ക് നാട്ടിൽ വരുമ്പോൾ തോന്നുന്നില്ല. കാരണം അത്രയും വിശന്ന് 3 മണിക്കൂർ പട്ടിണി കിടന്നിട്ട് എടുത്തതാണ്. സോ അതാണ് അത്രയും ടേസ്റ്റ്.
ഒരു എന്താ പറയാ, ഒരു നല്ലൊരു ക്രീം, സ്പൈസി ബീഫിന്റെ സൂപ്പ്, റൈസ്, നല്ല ബസുമതി റൈസ്.
മതി, ഞാൻ
രസമുണ്ട്, രസമുണ്ട്, അടിപൊളി.
Okay, bye bye.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിലെത്തി. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നേരെ പോയത് നൈറ്റ് ലൈഫ് ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഫുക്കറ്റിലെ നൈറ്റ് ലൈഫ് എന്ന് പറയണത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു നൈറ്റ് ലൈഫ് തന്നെയാണ്.
ഷ്രിമ്പിന്റെ ഒരു ഫ്രൈ ആണ്. ഷ്രിമ്പ് എന്ന് പറയുന്നത് നമ്മുടെ പ്രോൺസിന്റെ വലുത് അല്ലേ?
ഇവിടെ വരുന്നവരെല്ലാവരും ഇതൊന്ന് എൻജോയ് ചെയ്തിട്ട് പോവാം. ഇവിടെ നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്.
This is what package?
Yes?
How many for one?
It's a 4 piece, 100 baht.
Okay.
Thailand ഫുഡിന് ഭയങ്കര ഫേമസ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ.
What fish?
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ട്രീറ്റ് ഫുഡ് എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒന്നാണ്.
വേറെ എന്തെങ്കിലും പറയാം.
നമ്മൾ വലിയ വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പൈസ കൊടുക്കണം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഫിഷൊക്കെ നല്ല ഫ്രഷ് ഫിഷ് അപ്പം തന്നെ നമ്മൾക്ക് ബാർബിക്യൂ എന്ത് വേണമെങ്കിലും അവർ ചെയ്തു തരും. ഫിഷ് മാത്രമല്ല, ഒരുപാട് ഫുഡുകളുണ്ട്. ഈ മാംഗോ സ്റ്റിക്കി റൈസൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ.
ഇത് phuket ഇലെ വാക്കിംഗ് സ്ട്രീറ്റ് ആണ്. പണ്ട് ഈ സിനിമയിലൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ച് ഇവിടെ പോകുന്നവരൊക്കെ പൊട്ട ആൾക്കാരാണ്. അങ്ങനെ ഇവിടെ വരുമ്പോ എന്താ പറയുന്നത്, മുസ്ലിംസ് അങ്ങനെ ജാതിമന്യേ എല്ലാവരും വന്ന് ജസ്റ്റ് കണ്ടിട്ട് പോകുന്നുണ്ട് അല്ലേ?
100 ബാത്ത് ഓരോന്നിന്റെ ഒപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട്.
അതായത് നന്നായി നടക്കുന്നവർക്ക് നന്നായി നടക്കാം, പൊട്ടയാവാൻ ഉദ്ദേശിക്കുന്നവർക്ക് പൊട്ടയാവാൻ, ഏത് വൈബിൽ വേണമെങ്കിൽ ആൾക്കാർക്ക് പിടിക്കാൻ പറ്റും.
എല്ലാ വഴിയും കൂടെ പിടിക്കാൻ പറ്റും. അതാണ് വാക്കിംഗ് സ്ട്രീറ്റ്സിന്റെ.
തെറ്റ് ശരി അങ്ങനെ ഒരു പ്രശ്നവുമില്ല അവിടെ. ജസ്റ്റ് നമുക്ക് അത് കൂടെ ഒക്കെ പോയി എക്സ്പ്ലോർ ചെയ്യാം അല്ലേ?
അതെ അതെ. ഇവിടെ എന്ന് പറഞ്ഞാല് ലോകത്തിലെ എല്ലാ രാജ്യത്തെ ആൾക്കാരും വന്ന് വൈബാക്കി പോകുന്നുണ്ട്. ചില്ലാണ്, ചിൽ മൂഡാണ്. എന്ത് സാധനം വേണമെങ്കിലും കിട്ടും. അതാണ് തായ്ലൻഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാം ലീഗലാണ് അവിടെ.
എനിക്ക് അതൊന്നുമല്ല കേട്ടോ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത്. എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് ഭയങ്കര നീറ്റാണ് എല്ലാ സ്ഥലത്തും. ഫുഡിന്റെ സ്ഥലത്തായാലും റോട്ടിലായാലും സംഭവം നമ്മുടെ നാട് പോലെയൊക്കെ തന്നെ. പക്ഷെ നമ്മുടെ നാടിനെ എങ്ങനെ നല്ല മിനുക്കി കുട്ടപ്പനാക്കാം, അതുപോലെയാണ് Thailand എനിക്ക് ഫീൽ ചെയ്തത് അല്ലേ രജു?
ആ.
ഇത് നോക്ക്, ഇവിടുത്തെ ബീച്ചാണിത്. നൈറ്റ് ആയപ്പോ നോക്ക് എന്ത് അടിപൊളിയായി. നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ നൈറ്റ് ആയി കഴിഞ്ഞാൽ കണ്ണുപോലും കാണില്ല ബീച്ചിൽ പോവാൻ. ഇത് അടിപൊളിയാണല്ലേ സെറ്റപ്പ്. നമ്മുടെ അവിടെ ഇതുപോലെയൊക്കെ വരണല്ലേ രജു?
അല്ല പിന്നെ
ഇങ്ങനെയൊക്കെ വന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ചില്ലായിട്ട് വന്നിരിക്കുകയാണ്.
എന്തോരം വണ്ടികളോ, അതിനനുസരിച്ച് ആൾക്കാരും ഫുള്ള് ഒരു ബീറൊക്കെ എടുത്ത് അടിക്കണ്.
നെക്സ്റ്റ് ഡേ ഞങ്ങളുടെ പ്ലാനിങ് എന്ന് പറയുന്നത് ഫിഫി ഐലാൻഡ് ആണ്. അപ്പോൾ ഇനി ഫിഫി ഐലാൻഡിലെ കുറച്ച് വിഷ്വൽസ് നമുക്ക് കാണാം. Hi.
Hi.
What's your name?
My name is Wang Xiaohui.
Kwan?
Yeah.
Okay. Hi.
Hi.
Hi, what's your name?
My name is
Okay, so beautiful.
എന്നോട് ചോദിക്കില്ലേ what's your name?
What's your name?
My name is Reji.
Phi Phi ഐലാൻഡിൽ പോകണമെങ്കിൽ നമ്മൾ ഒരു ദിവസത്തെ പാക്കേജ് എടുക്കണം. ആ പാക്കേജ് അവിടുന്ന് ഒരു ട്രാവൽസ് വഴി എടുത്തതാണ്.
നമ്മളപ്പോ ബീച്ചിൽ
പോവാണ്. ഫസ്റ്റ് എന്തോ ഫസ്റ്റ് snorkelling island, sorry, Phi Phi island.
ബീച്ചിലല്ല, ഫിഫി ഐലാൻഡാ.
ഇത് ഫിഫി ഐലാൻഡാ.
ഇത് ഫിഫി ഒന്നല്ല, ഫിഫിയിലേക്കാണ് പോണത്.
ഫിഫിക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള അവിടെ ഒരു ഫ്ലോട്ടിംഗ് പാലം, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും കൂടിയാണ് പോണത്. ഈ ഫിഫിയിലേക്ക് പോകേണ്ടത് ഒരു സ്പീഡ് ബോട്ടിലാണ്. കുറച്ച് സമയം എടുക്കും, ഏകദേശം ഒരു 1-2 മണിക്കൂറോളം എടുക്കും ആദ്യത്തെ ഐലാൻഡിൽ എത്തണം വെച്ചാൽ. മൊത്തം 3 ഐലാൻഡ്സ് ആണുള്ളത് ഇവിടെ. അതിൽ കയറി കഴിഞ്ഞാലേ നമുക്ക് കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവർ തരും. അപ്പോൾ അതിൽ പറയേണ്ട കുറേ കാര്യങ്ങൾ, എങ്ങോട്ട് പോകണം, എപ്പോൾ ഭക്ഷണം കഴിക്കണം, എവിടെയൊക്കെ എന്തൊക്കെ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഒരു ദിവസത്തെ ഫുൾ പ്ലാനാണ്.
കൊറേ പുട്ടിയൊക്കെ അടിച്ച് പോയതാ. എന്തുണ്ടായി, ഒരു ഉപകാരം ഉണ്ടായില്ല. ബോട്ട് ഭയങ്കര റഫായിരുന്നു സീ. അപ്പോ ഈ ബോട്ട് ഭയങ്കര സ്പീഡിൽ പോകുമ്പോഴുള്ള വെള്ളമൊക്കെ ഞങ്ങളുടെ മേത്തേക്കായി. അല്ല രജു?
അയ്യോ, ആകെ നനഞ്ഞു കുളിച്ചു. അങ്ങനെ ആദ്യത്തെ ഐലാൻഡിൽ പോയിട്ട് ബോട്ട് ആങ്കർ ചെയ്തു. അവിടെ നിന്ന് ഞങ്ങൾ സ്നോർക്കലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്.
രജ ചാടാൻ പോവാ. ഓക്കെ.
സ്നോർക്കലിങ്ങിന് വേണ്ടി വെള്ളത്തിൽ ചാടിയപ്പോ ആ കുഴലിന്റെ ഉള്ളിൽ കൂടെ ആകെ മൂക്കിലൊക്കെ വെള്ളം കയറി. ഇവിടെ വെച്ചാൽ നല്ല റഫ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്നിട്ട് അതൊക്കെ ഊരി വലിച്ചെറിഞ്ഞ് കുറച്ചായിട്ട് സമാധാനമായിട്ട് നീന്തുകയാണ് ചെയ്തത്. റഫുള്ള സമയത്ത് സ്നോർക്കലിങ് അത്ര വർക്കൗട്ട് ആവും തോന്നുന്നില്ല. എനിക്കാണെങ്കിൽ അത്ര അധികം നീന്താനും അറിയില്ല.
ഇതെന്റെ ഒരു ഡ്രീം പ്ലേസ് ആണ്. കാരണം എന്താ പറയാ, ഇതൊരു ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അതിന്റെ ഭംഗി. ഒരുപാട് മലകളുടെ നടുക്കില് ഒരു കടല്, അത് നല്ല പച്ച നീല കളറ് വെള്ളം, ഭയങ്കര പ്യുവർ വാട്ടർ. അതിന്റെ നടുക്ക് പോയി നമ്മൾ നീന്തുകയാണ്. സോ ഇത് എന്താ പറയാ, ഒരു എക്സ്പീരിയൻസ് ചെയ്യ ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത ആ ഒരു ഇത് നമുക്ക് കിട്ടില്ല അത്രയും.
ആ ഒരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത് അനുഭവിച്ച ആൾക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ.
അതെ, ആദ്യം ചാടാൻ പറഞ്ഞാൽ നമുക്ക് പറ്റില്ല, പേടി വരും, അയ്യോ ഇത് ചാടി കഴിഞ്ഞാ എങ്ങനെയാ. പക്ഷെ ചാടി കഴിഞ്ഞാ പിന്നെ കയറാൻ പറ്റില്ല മക്കളെ.
നമ്മൾ ഈ മൾട്ടിനാഷണൽ ടീമിൻ്റെ ഒപ്പമാണ് യാത്ര ചെയ്തത്. അതെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഒരു ഹെഡ് വെയിറ്റ് അങ്ങനെ ഒന്നുമില്ല. നമ്മളായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മൾ കുറേ ഹെൽപ്പ് ചെയ്ത് അവരെയും നമുക്ക് കുറേ ഹെൽപ്പ് ചെയ്യാനൊക്കെ പറ്റി. അതും നല്ലൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ മാക്സിമം ഇന്ത്യക്കാരെയൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് മൾട്ടിനാഷണൽസിൻ്റെ ഒപ്പം യാത്ര ചെയ്യാന്ന് വെച്ചെങ്കിൽ അത് തികച്ചും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള അനുഭവമായിരിക്കും.
ഞങ്ങൾ സെപ്പറേറ്റ് ഒരു വീഡിയോ, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും അർജന്റ് ആയിട്ട് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമന്റ്സിൽ ചോദിച്ചാൽ മതി, ഞങ്ങൾ എന്തായാലും റിപ്ലൈ തന്നിരിക്കും. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ്. അപ്പൊ ഫസ്റ്റ് ഞങ്ങൾ phuket ഇലാണ് പോയത്. നെക്സ്റ്റ് വ്ളോഗ് വരുന്നത് പട്ടായ ബാങ്കോക്കാണ്. അപ്പൊ എല്ലാവരും കാണാൻ മറക്കല്ലേ.
ഫിഫി ഐലാൻഡിൽ മൊത്തം 3 ഐലാൻഡ്സ് ആണല്ലോ ഉള്ളത്. ഇതിലത്തെ രണ്ടാമത്തെ ഐലാൻഡിൽ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് മൂന്നാമത്തെ ഐലാൻഡും ജസ്റ്റ് വിസിറ്റ് ചെയ്ത് അവിടെ കുറെ ഫോട്ടോസും അവിടെ കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഈ ജെറ്റ്, ബോട്ട്, സ്പീഡ് ബോട്ടൊക്കെ നമുക്ക് തന്നെ ഓടിക്കാനൊക്കെ പറ്റും. അപ്പോ അതൊന്നും ഞങ്ങൾ ചെയ്തില്ല. ഞങ്ങളിനി പട്ടായ ബാങ്കോക്കൊക്കെയാണ് അടുത്ത പ്ലാനിങ്. അപ്പൊ നെക്സ്റ്റ് ഡേ പട്ടായയിലോട്ട് പോകാനുള്ള പ്ലാനിങ് ആണ്.
അപ്പൊ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് വ്ളോഗ് പട്ടായ വ്ളോഗാണ്. സോ എല്ലാവരും മറക്കാതെ കാണണേ.